പ്രിയ സുഹൃത്തുക്കളെ, ഞാനിന്ന് പാതായ്ക്കര ഗ്രാമത്തിലേക്കുള്ള ഒരു യാത്രയിലാണ്. അപ്പോൾ വീട്ടിയൊക്കെ ഇവിടെ സ്കൂളിൽ പഠിച്ചത് ഇത് പാതായ്ക്കര പോസ്റ്റ് ഓഫീസാണ്. അത് കഴിഞ്ഞാൽ കാണുന്നതാണ് പാതായ്ക്കര സ്കൂള്. അപ്പോൾ വീട്ടി ഇവിടെ 1918 വിദ്യാഭ്യാസം നേടിയെന്നാണ് അറിവ് ഈ പാതായ്ക്കര സ്കൂളിൽ. അന്ന് പാതായ്ക്കര മനയിൽ വെച്ചാണ് വീട്ടി പാതായ്ക്കര മനയിലായിരുന്നു പഠിച്ചിരുന്നത്. അതേപോലെ സഖാവ് ഇ എം എസ് പാതായ്ക്കര മനയിൽ ഒരുപാട് വട്ടം വന്നിട്ടുണ്ട്, താമസിച്ചിട്ടുണ്ട്. വീട്ടിയുടെ കണ്ണീരും കിനാവും എന്നുള്ള പുസ്തകത്തിൽ പാതായ്ക്കര മനേനെ കുറിച്ച് ഒരുപാട് എഴുതിയിട്ടുണ്ട്. അതിൽ ഒന്ന് പറയാനുള്ളത്, എൻ്റെ അധ്യാപകനായിരുന്ന പാലക്കീഴ് നാരായണ മാഷ് തെക്ക് ഭാഗത്ത് ഉയർന്നു നിൽക്കുന്ന കുന്നുകയറി മറഞ്ഞപ്പോൾ ഞാൻ ചവിട്ടിപ്പോന്ന ഒറ്റയടിപ്പാതയിലെ ഓരോ ഉരുളൻകല്ലും എൻ്റെ ഹൃദയവേദനയിൽ അലിഞ്ഞൊലിഞ്ഞിട്ടുണ്ടാവാം എന്ന് കുറിച്ചിട്ടുണ്ട് വീട്ടീനെ പറ്റിയിട്ട്. ഇത് പാതാക്കരയിലെ അയ്യപ്പൻകാവാണ്. ഞാനൊക്കെ ചെറിയ കുട്ടിയായിരിക്കണ സമയത്ത് ഇവിടെ പൊടുകണ്ണി ഇലയിൽ പായസം തരും വൈകിട്ട്. അന്ന് ഇത്രയൊന്നുമില്ല, ഒരു ചെറിയൊരു മണ്ഡപമായിരുന്നു അന്നത്തെ അയ്യപ്പൻകാവ്. അതൊക്കെ പുതുക്കി പണിത് നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. അത് കോരോക്കുളത്തിനടുത്താണ് ഈ അയ്യപ്പൻകാവുള്ളത്. ഇപ്പോൾ ആ കാണുന്ന മണ്ഡപത്തിൻ്റെ കല്ലുകൾ വെട്ടുകല്ലിൻ്റെ ഒരു ആകൃതി മാത്രം ഉണ്ടായിരുന്നതായിരുന്നു അന്നത്തെ ഒരു ഇത്. അവിടെ വൈകുന്നേരത്ത് ഭജന കാര്യങ്ങളൊക്കെ അന്നത്തെ കാലത്തുണ്ടായിരുന്നു. ഇതിൻ്റെ തൊട്ട് ബാക്കിലുള്ള മാടമ്പത്തുകാരെ ഒരു പള്ളിയിലുണ്ട്. ആ പള്ളിയിൽ വെച്ചിട്ടാണ് പായസമൊക്കെ വിളമ്പിത്തരിക. പൊടണ്ണി ഇലയാണ് ആ കാണുന്നത്. പൊടണ്ണി ഇലയുടെ ഒരു ഇതും കൂടി ഞാനിതിൻ്റെ ഒപ്പം ഇട്ടിട്ടുണ്ട്. കാരണം ചില ആളുകൾക്ക് പൊടണ്ണി ഇല എന്താണെന്ന് അറിയില്ല. പിന്നെ എന്നെയൊക്കെ ഇവിടെ കൊണ്ടുവന്നിരുന്നത് പരമേശ്വരേട്ടൻ, ഞങ്ങളെ ഒക്കെ സംരക്ഷിച്ചു വന്നിരുന്ന ഒരാളാണ് പരമേശ്വരേട്ടനും അതുപോലെ ദേവകീർത്തി. പൊടുണ്ണി ഇലയാണ് ഇപ്പോൾ നേരത്തെ കണ്ടത്. അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ അവിടുന്ന് ഉള്ള കാഴ്ചയാണത്. നല്ല ഒരു പ്രകൃതി രമണീയമായ സ്ഥലമാണ് ഈ പാതായ്ക്കര. എന്നൊക്കെ ആദ്യ കാലഘട്ടത്തിൽ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ എടുത്തു വളർത്തിയത് പരമേശ്വരേട്ടനൊക്കെയാണ്. പാതായ്ക്കര മനയിലേക്ക് എത്തി. പാതായ്ക്കര മനയുടെ ഉള്ളിലേക്കാണ് ഇപ്പോഴത്തെ എൻ്റെ യാത്ര. വീട്ടി ഇ എം എസ്, അതുപോലെ ഏട്ടൻ തമ്പുരാൻ, അനിയൻ തമ്പുരാൻ. ഏട്ടൻ തമ്പുരാൻ്റെ പേര് വാസുദേവൻ നമ്പൂതിരിപ്പാടും അനിയൻ തമ്പുരാൻ്റെ പേര് പരമേശ്വരൻ നമ്പൂതിരിപ്പാടും. എനിക്ക് ഓർമ്മ വെക്കണ കാലഘട്ടത്തിലുള്ളത് അവരൊക്കെയാണ്. എൻ്റെ വീട്ടിൽ നിന്ന് നോക്കിയാൽ കാണുന്ന മനയാണിത്. എൻ്റെ വീട് ഇതിൻ്റെ നേരെ മുന്നിലായിരുന്നു. അച്ഛൻ യുദ്ധത്തിൽ മരിച്ചതാണ്. ആ മരണപ്പെടുമ്പോഴും അതിൻ്റെ മുമ്പും പിമ്പും, അതായത് യുദ്ധത്തിന് പോകുമ്പോഴും പോകുന്ന യുദ്ധം കഴിഞ്ഞ സമയത്തും അച്ഛൻ പിന്നെ വാസുദേവൻ നമ്പൂതിരിപ്പാടിന് കത്തുകൾ അയച്ചിരുന്നു. എൻ്റെ അച്ഛൻ്റെ പിന്നെ പാറോൽ മഠത്തിലാണ്. പാതാക്കരക്കാർക്ക് ചിലപ്പോൾ അറിയുണ്ടാവില്ല ഇപ്പോഴത്തെ തലമുറയ്ക്ക്. അപ്പോൾ അതിൽ ഏട്ടൻ തമ്പുരാൻ ഒരു വട്ടം എന്നോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, നാണുവിൻ്റെ കുറേ കത്തുകളുണ്ട്, നീ വായോ ഞാൻ എടുത്തു തരാം, ഇവിടെയാണോ എന്നറിയില്ല, അതോ ഇനി പറളിയിലാണോ എന്നറിയില്ല, നീ വരുമുണ്ടോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് ആ സമയത്ത് പോകാൻ പറ്റിയില്ല. ഏട്ടൻ തമ്പുരാൻ മരണപ്പെടുകയും ചെയ്തു. അങ്ങനെ ആ കത്തുകൾ ഇപ്പോഴും അവിടെ ഉണ്ടാവും, മച്ചിൻ്റെ മുകളിൽ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. എന്നെങ്കിലും ഒരു കാലഘട്ടത്തിൽ കിട്ടട്ടെ എന്ന് ആത്മാർത്ഥതയോടുകൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്. അച്ഛനെ കണ്ടിട്ടില്ല, അച്ഛൻ്റെ കത്തുകളേലും കാണണമല്ലോ, അതിനു വേണ്ടിയിട്ട്. ഇവിടെ ഒരുപാട് ചരിത്രങ്ങൾ, ഒരു 250 വർഷത്തെ ചരിത്രം ഈ മനയ്ക്ക് തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് മഹാരഥന്മാർ, വാഴക്കുന്നം നമ്പൂരിയൊക്കെ സ്വർഗത്തുനിന്ന് ഇറങ്ങി വന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ പാതായ്ക്കര മന. അതായത് അദ്ദേഹം മാന്ത്രിക ജാലം നടത്തിയ സമയത്ത് ദേവലോകത്തിലെ യുദ്ധമടക്കം അന്നത്തെ കാലഘട്ടത്തിലെ ആളുകൾക്ക് കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ് ഒരു ചരിത്രമുള്ളത്. ഇതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞു കേട്ട ചരിത്രങ്ങളാണ്. പിന്നെ EMS ഇവിടുന്ന് പെൺവേഷം കെട്ടിയിട്ടാണ് ബ്രിട്ടീഷുകാർ തലയ്ക്ക് 1000 ഇനാം പ്രഖ്യാപിച്ചപ്പോൾ ഇവിടുന്ന് പിന്നെ സ്ഥലം മാറിപ്പോയത് പെൺവേഷം കെട്ടിയിട്ടാണ്. അദ്ദേഹത്തിൻ്റെ ലഘുലേഖകൾ വിതരണം ചെയ്യലായിരുന്നു എൻ്റെ അച്ഛനും വേറൊരാൾ, പേരെനിക്ക് ഓർമ്മയില്ല, അദ്ദേഹത്തിൻ്റെയൊക്കെ ജോലി. അത് അച്ഛൻ്റെ ലഘുലേഖകൾ കുന്നപ്പള്ളി അതുപോലെ ചെറുകരയൊക്കെ കൊണ്ട് കൊടുക്കലായിരുന്നു. അവിടുന്ന് പോലീസ് പിടിക്കുന്ന ഘട്ടം വന്നപ്പോഴാണ് അച്ഛൻ മിലിറ്ററിയിൽ ചേർന്നത് എന്നാണ് ഞാൻ പറഞ്ഞു കേട്ട ഒരു ചരിത്രം. ഇവിടെ ഒരു പ്ലീമത്ത് കാറുകളും അതുപോലെ ചവർലെറ്റ്, ഇമ്പാല അങ്ങനെയുള്ള കാറുകൾ, മോറിസ് അങ്ങനെയുള്ള കാറുകളുടെ ഒരു വർക്ക്ഷോപ്പ് അനിയൻ നമ്പൂതിരി നടത്തിയിരുന്നു. അതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പിന്നെ അതേപോലെ ഒരു ആനേനെ അവിടെ കെട്ടി ഇട്ടതിരുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. അതൊക്കെ വർഷങ്ങൾക്ക് മുമ്പതാണ്, ഒരു 50 വർഷത്തിന് മുമ്പില്ല, 50 വർഷത്തോളമായ ചരിത്രമാണ്. ആ കാലഘട്ടത്തിൽ ആന കാറുകളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് കാറുകൾ, ട്രാക്ടർ, അതുപോലെ കാറുകളുടെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതിൽ തന്നെ ഞാൻ കണ്ടത് ഒരു മോറിസ് കാറ് അവിടെ കണ്ടിട്ടുണ്ട്.
ആ മോറിസ് കാറ് 1950-ൽ പിന്നെ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ വീഡിയോ ഇതിലുണ്ട്. ഇതിങ്ങനെ കൂട്ടിച്ചേർത്തപ്പോൾ ആദ്യം തന്നെ പറയുകയാണ്. അതിൽ മോറിസ് കാർ 1950-ൽ ഉണ്ടാക്കിയതാണ്. ഇംഗ്ലണ്ട് മേക്കും ബ്രിട്ടൻ പേറ്റൻറ്റും ഉള്ളതാണ് മോറിസ് കാറ്. ആ മോറിസ് കാറ് കേരളത്തിൽ തന്നെ ഒന്ന് പാതാക്കര മനയിലും പിന്നൊന്ന് എം എസ് നായർക്കുമാണ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇവിടെ EMS Narayana Menon, അതുപോലെ VT Bhattathiripad ഒക്കെ വന്ന് താമസിച്ചിരുന്ന ഒരു സ്ഥലം കൂടിയാണ്. അതിൻ്റെ ഒപ്പം വിട്ടുപോയി മോറിസ് കാറ് പിന്നെ ഡോക്ടർ വാര്യർക്ക്, MS നായർക്ക്, പാതാക്കര മനക്കിലേക്ക്. അങ്ങനെ 3 കാറാണ് ഇവിടെ കേരളത്തിൽ ഇറക്കുമതി ചെയ്തത്. ഇറക്കുമതി ചെയ്യാറുണ്ട് മദ്രാസിൽ നിന്ന് ഇവർ ഓടിച്ചു കൊണ്ടുവന്നിരുന്നു എന്നാണ് പറഞ്ഞത്. അതായത് 450 മൈല് കാർ ഓടിച്ചു വന്നിരുന്നു. അതിവിടെ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ കണക്ക് ബുക്കുകൾ അടക്കം ഇപ്പോഴും ആ പത്തായപ്പുരയിലുണ്ട് എന്നാണ് പരമേശ്വരൻ നമ്പൂതിരിപ്പാടിൻ്റെ മകൻ പറഞ്ഞത്. അവർക്കൊന്നും പിന്നെ വീഡിയോയിലേക്ക് മുഖം കാണിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാനതൊന്നും ഷൂട്ട് ചെയ്യാതിരുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ചരിത്രമാണ്. അതേപോലെ ഈ മനയൊക്കെ സംരക്ഷിക്കേണ്ടത് പുരാവസ്തു വകുപ്പ് ഈ മനകളൊക്കെ സംരക്ഷിക്കേണ്ട ഇതാണ് എന്നൊരഭിപ്രായം കൂടിയുണ്ട്. ഞാൻ അവിടുന്ന് പതുക്കെ നീങ്ങിയിട്ട് ഒരു പാതാക്കരയിലേക്കുള്ള നെൽപ്പാടത്തിലേക്ക് നീങ്ങി. ആ നെൽപ്പാടത്തിൻ്റെ ഒരു ഭംഗിയുണ്ടോ, അവിടെ കിളികളൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ വെട്ടുകിളികൾ, നെല്ല് എടുത്ത് പോണ കിളികളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രാമ അന്തരീക്ഷമാണ് പാതാക്കരയ്ക്കുള്ളത്. പിന്നെ ഒരുപാട് സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ പങ്കെടുത്ത കുറേ ആളുകളുണ്ട്. ഒരു രാമേട്ടൻ ഉണ്ടായിരുന്നു, നമ്പീശൻ, അങ്ങനെ കുറേ ആളുകൾ അന്നത്തെ കാലഘട്ടത്തിലൊക്കെ കമ്മ്യൂണിസ്റ്റായിട്ട് ബന്ധപ്പെട്ട കുറേ ആളുകളുണ്ടായിരുന്നു. അതുപോലെ എൻ്റെ അച്ഛൻ പാറോൽമടത്ത് നാരായണൻ നായർ, എൻ്റെ അച്ഛനും ഈ ഏട്ടൻ നമ്പൂതിരി, അനിയൻ നമ്പൂതിരി അവരൊക്കെയാണ് അവിടേക്കുള്ള റോഡ് വെട്ടിയത്, നമ്പീശനൊക്കെയാണ് റോഡ് വെട്ടിയത് എന്നുള്ളതും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പം എന്താണെങ്കിലും ഈ മന ആരാലും സംരക്ഷിക്കാനില്ലാതെ, സംരക്ഷിക്കുക പറഞ്ഞാൽ ഒരുപാട് ചിലവുള്ളൊരു കാര്യമാണ് ഈ ഇത്രയും വലിയൊരു മന സംരക്ഷിക്കൽ. അതിൽ കുറേ പാകപ്പിഴകളുണ്ട്. എന്നാൽ പോലും ഇപ്പോഴും ഒരു കേടും കൂടാതെ ഒരു 250 വർഷത്തെ തലയെടുപ്പുമായിട്ട് മന ഇങ്ങനെ ആ പാതാക്കരേനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പാതായ്ക്കര എന്ന് പറഞ്ഞാൽ പാതായ്ക്കര മനയാണ് ആരുടെയും മുന്നിൽ ആദ്യം ഓടിയെത്തുക. ഞാൻ ജനിച്ച് കാണുന്നത് ഈ മന, അതായത് പുറത്തിറങ്ങിയ ആദ്യം കാണുന്നത് ഈ മനയാണ്. അന്ന് ആ പുതിയ വീടൊന്നും വന്നിട്ടില്ല. അതിപ്പോൾ ഏട്ടൻ തമ്പുരാൻ്റെ മകൻ താമസിക്കണതാണ് പുതിയ വീട്ടിൽ. അതൊന്നും അന്ന് വന്നിട്ടില്ല. അന്ന് ഈ ആലും ഈ മനയും പിന്നെ പഴയ വീട്, പഴയൊരു വീട്, അത് ഇതിൻ്റെ ബാക്കിൽ കാണുന്നതാണ് പഴയ വീട്. പിന്നെ അമ്പലം തിരുമാന്താംകുന്നിൽ അമ്മേനെ പ്രതിഷ്ഠിച്ചതാണ്. അതുമുണ്ട്. അതൊക്കെയാണ് അന്നത്തെ ഒരു വ്യത്യാസങ്ങളൊന്നുമില്ല. ഒരു 50 വർഷം പിറകിലോട്ട് പോയാലും ഇന്ന് കാണുന്ന അതേ പ്രൗഢിയോട് കൂടിയിട്ട് തലയെടുപ്പോട് കൂടിയിട്ട് നിൽക്കണ ഒരു മനയാണ് പാതായ്ക്കര മന. അതിൽ എതിരഭിപ്രായങ്ങളില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. കാരണം നമുക്ക് ഒരു മറ്റേ അച്ഛൻ മരണപ്പെട്ടതോട് കൂടിയിട്ട് ഞാൻ ഇവിടുന്ന് പാതാക്കരയിൽ നിന്ന് വിട്ടുമാറി ആനമങ്ങാട്ടേക്ക് സ്ഥലം മാറിപ്പോയി. എന്നാലും ഇടയ്ക്കിടയ്ക്ക് വരും. ഇതൊക്കെ നമ്മളെ കുട്ടിക്കാലം ഓർമ്മപ്പെടുത്തുന്ന ഇതാണ്. അങ്ങനെ വന്നു. ഇന്നിപ്പോൾ ഞാൻ എൻ്റെ പഴയ വീട്ടിലേക്ക് ആദ്യമായിട്ട്, അച്ഛൻ മരിച്ച് പോയതിന് ശേഷം ആദ്യമായിട്ട് എൻ്റെ പഴയ വീട്ടിലേക്ക് കാലെടുത്ത് വെച്ചു. എൻ്റെ ഏറ്റവും വലിയൊരു ഓർമ്മ അച്ഛൻ മരിച്ച ദിവസം അന്നാണ് കുറുപ്പത്ത് കുഞ്ഞൂട്ടൻ നായർ എന്ന് പറഞ്ഞ എന്താണ് പറയുക, രാജാവ് മരണപ്പെട്ട ദിവസം കൂടിയാണ് അന്ന്. അന്നൊക്കെ ടെലഗ്രാമാണ്. ടെലഗ്രാം കയ്യിൽ കിട്ടി അമ്മ ഈ കുറുപ്പത്ത് കുഞ്ഞൂട്ടൻ നായരുടെ മൃതദേഹത്തിനരികിൽ രാമായണം വായിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ടെലഗ്രാം വരുന്നത്. ആ ടെലഗ്രാം കിട്ടിയ അമ്മ കരച്ചിലോടുകൂടി എന്നെയും എടുത്ത് വീട്ടിലേക്ക് വരികയാണ്. പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഈ മനയുടെ അത് കൂടെയുള്ള റോട്ടിലൂടെയാണ് അച്ഛൻ്റെ പെട്ടിയുമായിട്ട് പട്ടാളക്കാർ വരുന്നത് ആണ് എൻ്റെ വേറൊരു ഓർമ്മ. പിന്നെ പറക്കാട്ട സേതുവേട്ടൻ, അങ്ങനെ പഴയ കുറച്ചാളുകൾ, രാധാകൃഷ്ണേട്ടൻ, സുരേഷേട്ടൻ എന്നെക്കാട്ടിലും മൂത്തതാണ് സുരേഷേട്ടൻ, ഇവരൊക്കെ അവിടെ കോരക്കുളത്തിൽ നീന്താനും എന്നെ നീന്തൽ പഠിപ്പിക്കാനുള്ള ശ്രമം നടത്തിയതും അവിടെ ഒരു ഗ്രൗണ്ടിൽ കടന്നോങ്കോലത്തിലെ ഒരു പള്ളിയിൽ വെച്ചിട്ട് ഫുട്ബോൾ കളിച്ചതൊക്കെ. ഫുട്ബോൾ കളിക്കുക പറഞ്ഞാൽ അന്ന് എനിക്കൊന്നും പ്രായം അത്ര, വളരെ ചെറിയ കുട്ടിയാണ്. അവരൊക്കെ അവിടുത്തെ നല്ല കളിക്കാരായിരുന്നു. സേതുവേട്ടൻ്റെ മൃതദേഹം പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിന് കൊടുക്കുകയുണ്ടായത്. മാഷായിരുന്നു, പെരുന്നാൾ സ്കൂളത്തെ ഏറ്റവും മാഷായിരുന്നു. അങ്ങനെയൊക്കെയല്ലേ ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു ഗ്രാമമാണ് പാതായ്ക്കര. പ്രത്യേകിച്ച് നയന മനോഹരമായ കാഴ്ചകൾ, അതുപോലെ രണ്ട് കിണറുകൾ മൂടിയിരുന്ന കല്ലുണ്ടായിരുന്നു. ഒരു ഈ പിന്നെ വീടിന് ഏകദേശം 250 വർഷത്തെ ചരിത്രം ഉണ്ട്. പത്തായപ്പുര 1932-ൽ അവിടെ ഒരു കല്ല് കണ്ടത് 1932-ലാണ്. ഈ പുതിയ വീടുണ്ടാക്കിയത് 1955-ലാണ്. ഞാൻ ആ ഒരു ഇനി ഇങ്ങനെ വരുമ്പോൾ കുറേ കാര്യങ്ങൾ ഈ മനയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. വലിയൊരു ചരിത്രമാണ് ഈ മനക്കുള്ളത്. അതിൻ്റെ പ്രൗഢി ഒന്ന് വന്ന് കണ്ടാലേ മനസ്സിലാവൂ. ഈ തൂണിലൊക്കെ ആനകളെ കെട്ടിയിരുന്നു. ആന ചങ്ങലയും കാര്യങ്ങളും ആനേനെ കെട്ടിയിട്ട് ആനയുടെ ചങ്ങല അതിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ആനേനെ അവിടെ ആലിൻ്റെ അവിടെ കെട്ടിയിട്ട് അതും കണ്ടിട്ടുണ്ട്. പിന്നെ അന്ന് കുട്ടിയാകുമ്പോൾ ആ ഒരു മാനസിക നിലയല്ലേ ഉണ്ടാവൂ. ഇപ്പോഴും അതിൽ മാറ്റം വന്നിട്ടില്ല എന്ന് ചിലവർ കമൻ്റ് ഇടും കേട്ടോ. അതിലും എനിക്ക് വിഷമമൊന്നുമില്ല. ഓക്കെ, ഇവിടെ ഈ മുറ്റത്ത് മുഴുവനെ കാറുകളായിരുന്നു. അതിലത്തെ ഒരു കാറാണ് ഇപ്പം കാണാൻ പോകുന്നത്. ഇത് മോറിസ് ഓക്സ്ഫോർഡ് എന്ന് പറഞ്ഞ കാറാണ്. ഈ കാറിന് ഉണ്ടായിരുന്നത് അന്ന് ഡോക്ടർ വാര്യർക്കും MS നായർക്കും പാതായ്ക്കര മനക്കിൽക്കും മാത്രമേ ഉണ്ടായിരുന്നു. 3 കാറാണ് കേരളത്തിൽ ഇറക്കുമതി ചെയ്തത്. ആ 3 കാറും മദ്രാസിൽ നിന്ന് കൊണ്ടുവരിക ചെയ്തത്. അപ്പോൾ ഇത് മാത്രമല്ല, ഒരുപാട് കാറുകൾ ഞാൻ പിന്നീടും കണ്ടിട്ടുണ്ട്. ഇമ്പാല, ചവർലേറ്റ്, അതുപോലെ പ്ലീമത്ത്, അങ്ങനെ ഒരുപാട് കാറുകൾ ഈ മുറ്റം നിറയെ കണ്ടിട്ടുണ്ട്. അതുപോലെ കുറേ ട്രാക്ടറുകൾ അവിടെ പഴയ കാലഘട്ടം മുതലേ ട്രാക്ടറുകൾ ഉണ്ടായിരുന്ന ഒരു മന കൂടിയാണ് പാതായ്ക്കര മന. അപ്പോൾ ഇതിൽ പറയുമ്പോൾ പറയും കമ്മ്യൂണിസ്റ്റുകാർ ട്രാക്ടറിനെതിരായിരുന്നു. പച്ച നുണയാണ് പറയണത്. കാരണം അന്ന് ഈ EMSും VT ഭട്ടതിരിപ്പാടും വന്ന് താമസിച്ചിരുന്ന ഒരു വീടാണ് ഈ പാതായ്ക്കര മന. അന്ന് ആ കാലഘട്ടത്തിൽ അവിടെ പിന്നെ ട്രാക്ടർ കൊണ്ടായിരുന്നു പൂട്ടിയിരുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലേ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി എതിർക്കേണ്ടതല്ലേ? അത് ചരിത്രത്തിനെ വളച്ചൊടിച്ചൊരു കാര്യമാണ്. ഇതിൽ കല്ലിൽ കാണാം, കൊത്തുപണിയിൽ 1932 എന്ന് കാണാം. അതേപോലെ ഇവിടെ പഴയ ഒരു ഫ്രിഡ്ജ് ഇരിക്കുന്നുണ്ട്. പഴയ കാലത്തെ ഫ്രിഡ്ജ് പറഞ്ഞാൽ ഏകദേശം ഒരു 50 കൊല്ലങ്ങൾക്ക് മുമ്പുള്ള ഒരു ഫ്രിഡ്ജ്. അത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയ സമയത്ത് ഇവിടെ ഒരു നോട്ട് ബുക്കിൽ, ഒരു ഡയറിയിൽ കാലണയ്ക്ക് തോർത്തുമുണ്ട്, അതേപോലെ മുക്കാലണയ്ക്ക് മുണ്ട്, അതായത് ഒറ്റമുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു കണക്ക്, പിന്നെ എന്തോ തീപ്പെട്ടി വാങ്ങിയത് അതൊക്കെ ആയിട്ടൊരു കണക്കുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ എൻ്റെ ഒരു പഴയ മൊബൈലിൽ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിരുന്നു. ഇതിൻ്റെ മുകളിലായിരുന്നു. ഞാൻ ഇന്നിപ്പോൾ ഇതിൽ ഇവിടെ വർക്ക് ചെയ്തിരുന്ന ഒരു മാനേജരുമായിട്ട് സംസാരിച്ചു. അദ്ദേഹം പിന്നീട് പട്ടാളത്തിൽ പോയി, അപ്പൂട്ടേട്ടൻ എന്ന് പറഞ്ഞ ആൾ. അപ്പോൾ മൂപ്പര് ആദ്യം ഇവിടുത്തെ മാനേജരായിരുന്നു. അപ്പോൾ കണക്കെഴുതാൻ മാനേജർക്ക് മുകളിലൊരു റൂമുണ്ടായിരുന്നു എന്നാണ്. അതിപ്പോൾ ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നത് ഒരു ഫ്രിഡ്ജാണ്. പഴയ കാലത്തുള്ളൊരു ഫ്രിഡ്ജ്, ഏകദേശം ഒരു 50 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഫ്രിഡ്ജാണ്. ആ ഫ്രിഡ്ജ് ഇതിൻ്റെ മുമ്പ് കൃത്യമായിട്ട് കണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ അത് മുൻഭാഗത്തിങ്ങനെ വള അടുക്കി വെച്ചത് കൊണ്ട് കാണാൻ പറ്റണില്ല. ആ മച്ചൊക്കെ കണ്ടൊക്കെ എന്താ ഭംഗി. അങ്ങനത്തെ മച്ചുള്ള സ്ഥലങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കാണാൻ കഴിയില്ല. അത്ര ഭംഗിയാണ് ആ മച്ചിന്. അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ഇന്നേ വരെ കയറിയിട്ടില്ല. കയറാൻ എന്തെങ്കിലും അത് തുറന്ന് തരുമ്പോൾ നമ്മുടെ ഒരു ഭാഗ്യത്തിന് ചിലപ്പോൾ അല്ലെങ്കിൽ തുറക്കണ സമയത്ത് ഞാൻ അവിടെ ഉണ്ടെങ്കിൽ കാണാൻ പറ്റുമെന്ന് വിചാരിക്കണുണ്ട്. എന്തായാലും പഴയ പിന്നെ തുലാനും അതുപോലെ പഴയ ഇലക്ട്രിക് കണക്ഷൻ വയറിങ്ങൊക്കെയാണ് കാണുന്നത്. അതുപോലെ പഴയ സ്വിച്ച് ബോർഡാണിത്. ആ പഴയ വാതിലിൻ്റെയൊക്കെ ഒരു സ്റ്റൈല് കണ്ടില്ലേ, നല്ല അടിപൊളി അടിപൊളി പറഞ്ഞാൽ ഒരു ദിവസം വന്നാൽ നല്ല പ്രകൃതി, അതുപോലെ പഴയ ഒരു മന, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു മന, അതും നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഇത് ഗവൺമെൻറ് ഫണ്ടൊക്കെ നൽകി ഇത് സംരക്ഷിക്കണം. സംരക്ഷിച്ചിട്ട് ഇതൊക്കെ ചരിത്ര ലിപികളിൽ എഴുതി വെക്കേണ്ട ഒരു മനയാണത്. കാരണം VT Bhattathiripad, EMS എന്നൊക്കെ പറഞ്ഞാൽ കേരളത്തിൻ്റെ ചരിത്രത്തിൽ മാറ്റങ്ങൾ വരുത്തിയ രണ്ട് നേതാക്കന്മാർ തന്നെയാണ്. അതേപോലെ MP Narayana Menon, അദ്ദേഹവും അതെ. അപ്പോൾ ഇതൊക്കെ നല്ലൊരു ചരിത്ര സ്മാരകമാണ്.
ഈ കാറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അതിൽ വിട്ടുപോയത് 1 ലക്ഷം പറ നെല്ല് കൊടുത്തിട്ടാണ് ആ കാറ് വാങ്ങിയിട്ടുള്ളത്. അതുപോലെ അന്നത്തെ കാലഘട്ടത്തിൽ ആ കാറിന് 9,500 രൂപയാണ് വില. അത് ആ സമയത്ത് ഞാൻ വിട്ടുപോയതാണ്. മദ്രാസിൽ നിന്ന് ഓടിച്ചിട്ടാണ് അത് കേരളത്തിലേക്ക് കൊണ്ടുവന്നതെന്നാണ്. അപ്പോൾ അന്നത്തെ ആ ഡ്രൈവറെയും കൂടി നമ്മൾ സമ്മതിക്കണം. അന്ന് ഇത്ര റോഡുകളില്ല, ഇത്ര വികസനമില്ല. ആ കാലഘട്ടത്തിൽ മദ്രാസിൽ നിന്ന് 450 മൈല് ഓടിച്ചിട്ടാണ് ഇത് പാതായ്ക്കര മനയിലെത്തിയത്. ആ മോറിസ് ഓക്സ്ഫോർഡിൻ്റെ ചരിത്രമാണ്. ഞങ്ങൾക്കൊക്കെ കുട്ടികൾക്ക് ഈ പടി വരെയാണ് കയറാൻ കയറിയിട്ടുള്ളൂ. അനുവാദം ഉണ്ടായിരുന്നോ ഇല്ലേന്നറിയില്ല. അന്ന് മനക്കിലത്തെ കുട്ടികളൊക്കെ ഒരു തോർത്തുമുണ്ടും അതേപോലെ ഒരു ചുവന്ന പട്ടുകോണകവും ഉടുത്തിരുന്നതായി ഇതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ ഇനി കുളിക്കാൻ പോയ സമയത്താണോ അതും അറിയില്ല. കാരണം കുട്ടികളാണ്, അത് ഒന്നും വിശകലനം ചെയ്യാനുള്ള ബുദ്ധിയൊന്നും ആ കാലഘട്ടത്തിലായിട്ടില്ല. എന്തായാലും ഈ പടി വരെയാണ് അന്നൊക്കെ ഞങ്ങൾ കയറിയിരുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിരുന്നില്ല. അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിരുന്നത് പിന്നെ ഇന്ന് ഈ പടിയുടെ ഉള്ളിൽ കൂടെയാണ് ബാലവാടിയിലേക്ക് പോയിരുന്നത്. ഫസ്റ്റ് ബാലവാടിയിലത്തെ സ്റ്റുഡൻ്റാണ് ഞാൻ. പാതായ്ക്കര ബാലവാടിയിലത്തെ ആദ്യത്തെ സ്റ്റുഡൻ്റാണ് ഞാൻ. അന്ന് വിഷ്ണു ക്ഷേത്രത്തിൻ്റെ അടുത്തായിരുന്നു ബാലവാടി. ഇത് പാതായ്ക്കര മനക്കിലെ അവരുടെ സ്വന്തമായിട്ടുള്ള കുളമാണ്. സ്ത്രീകൾക്കുള്ള കടവും പുരുഷന്മാരെ കടവുമുണ്ട്. VTയും EMSും ഒക്കെ മഹാരഥന്മാർ കുളിച്ചിരുന്ന ഒരു കുളം കൂടിയാണത്. അതിൻ്റെ പിന്നിന്ന് നോക്കിയാൽ മനയുടെ 1955-ലുണ്ടാക്കിയ മനയുടെ ഭാഗമാണ് ആ കാണുന്നത്. അതിൻ്റെ ബാക്കിൽ അമ്പലമടക്കമുള്ള സ്ഥലം അതിനു മുമ്പുണ്ടാക്കിയതാണ്. എന്തായാലും പാതായ്ക്കര ഗ്രാമത്തിൻ്റെ ചരിത്രം പാതായ്ക്കര മനേനെ കൂടി ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. വെള്ളുവക്കോനാതിരിക്ക് അരിയിട്ട് വാഴ്ച നടത്തിയിരുന്ന മനയും കൂടിയാണ്. ഇവർ തിരുവിതാംകൂറിൽ നിന്ന് വന്ന് താമസമായതാണ്. ഏട്ടൻ തമ്പുരാൻ പിന്നെ പറളിയിലേക്ക് താമസം മാറ്റി. ഏട്ടൻ തമ്പുരാന് ഭക്തി പ്രഭാഷണവും ഒക്കെ നടത്തിയിരുന്ന ആളാണ്. എനിക്ക് മനേന്ന് തന്നാണ് 2 ബുക്ക് മനയുടെ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷെ കുറേയൊക്കെ നമുക്ക് വായിച്ചാൽ പോലും മനസ്സിലാവില്ല മനയുടെയൊക്കെ ചരിത്രം. പഴയ കാലത്തെ ഉറുപ്പിക, അതേപോലെ നെല്ല് അങ്ങനെയൊക്കെയാണ്. ഇതാണ് എൻ്റെ പഴയ വീട്. പഴയ വീട് പറഞ്ഞാൽ മേജർ വേലായുധേട്ടൻ്റെ ആണ് ഇപ്പോൾ താമസം. അദ്ദേഹം കാണിച്ചതെന്നാണ്. എൻ്റെ അച്ഛൻ ഉണ്ടാക്കിയതാണ് ആ മച്ച്, അതിപ്പോഴും നിലനിർത്തിയിട്ടുണ്ട്. അതുപോലെ അടുക്കളയും അതേപോലെ നിലനിർത്തിയിട്ടുണ്ട്. എൻ്റെ അച്ഛൻ യുദ്ധത്തിൽ മരിച്ചതാണെന്ന് വീണ്ടും പറഞ്ഞല്ലോ. അപ്പോൾ വേലായുധേട്ടന് ആയിരം നന്ദി കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.